സ്കൂൾ അദ്ധ്യയനത്തിൽ സമയമാറ്റം: സർക്കുലർ ഇറക്കി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
സംസ്ഥാനത്തെ സ്കൂളുകളിൽ 8 മുതൽ 10 വരെയുള്ള ഹൈസ്കൂൾ ക്ലാസുകളിൽ വെള്ളിയാഴ്ച ഒഴികെ ദിവസങ്ങളിൽ അരമണിക്കൂർ അധ്യയനം വർദ്ധിപ്പിച്ചുള്ള പുതിയ സമയക്രമം ഉടൻ പ്രാബല്യത്തിൽ വരുത്തി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിറക്കി. നിലവിൽ 10 മണിക്ക് തുടങ്ങുന്ന സ്കൂളുകളിൽ ഹൈസ്കൂൾ ക്ലാസുകൾക്ക് 9:45-ന് അധ്യയനം തുടങ്ങുകയും 4 മണിക്ക് അവസാനിക്കുന്നത് 4:15-നാക്കിയുമാണ് പുതിയ സമയക്രമം. 8 പീരീഡുകളിൽ രണ്ടെണ്ണത്തിന് 45 മിനിറ്റും നാലെണ്ണത്തിന് 40 മിനിറ്റും ഓരോ പീരീഡുകൾക്ക് 35-ഉം 30-ഉം മിനിറ്റ് വീതവും ദൈർഘ്യമായി നിശ്ചയിച്ചിട്ടുണ്ട്. ഉച്ചഭക്ഷണ ഇടവേള ഒരു മണിക്കൂറായും രാവിലത്തെ ഇടവേള 10 മിനിറ്റായും വൈകിട്ടുള്ള ഇടവേള 5 മിനിറ്റായും തുടരും. സംസ്ഥാന സിലബസിൽ പ്രവർത്തിക്കുന്ന സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് പുതുക്കിയ സമയക്രമം നടപ്പാക്കണമെന്നും ഡയറക്ടറുടെ ഉത്തരവിൽ പറയുന്നു. വൈകിട്ടത്തെ ഇടവേള 10 മിനിറ്റാക്കാനുള്ള വിദഗ്ധ സമിതി നിർദ്ദേശം അംഗീകരിച്ചിട്ടില്ല. സ്കൂളുകളിൽ 8 പീരീഡ് നിശ്ചയിച്ച് നേരത്തെ സർക്കാർ ഉത്തരവുണ്ടെങ്കിലും ഒട്ടേറെ സ്കൂളുകൾ പ്രാദേശികമായ സൗകര്യം കൂടി പരിഗണിച്ച് 7 പീരീഡിൽ ക്രമീകരിച്ചാണ് സ്കൂൾ സമയം പൂർത്തിയാക്കുന്നത്. വിദ്യാഭ്യാസ ചട്ടപ്രകാരവും വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരവുമുള്ള പഠന മണിക്കൂറുകൾ തികയ്ക്കാനായി അധിക പ്രവൃത്തി ദിനമാക്കുന്ന ശനിയാഴ്ചകൾ നിശ്ചയിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിറക്കി. ഹൈസ്കൂളുകൾക്ക് 6-ഉം യുപി ക്ലാസുകൾക്ക് 2-ഉം ശനിയാഴ്ചകളാണ് പ്രവൃത്തി ദിനം. യുപി ക്ലാസുകൾക്ക് ജൂലൈ 26, ഒക്ടോബർ 25 എന്നീ ശനിയാഴ്ചകളായിരിക്കും പ്രവൃത്തി ദിനം. ഹൈസ്കൂൾ ക്ലാസുകൾക്ക് ജൂലൈ 26, ഓഗസ്റ്റ് 16, ഒക്ടോബർ 4, ഒക്ടോബർ 25, ജനുവരി 3, ജനുവരി 31 എന്നീ ശനിയാഴ്ചകളാണ് പ്രവൃത്തി ദിനം. തുടർച്ചയായി 6 പ്രവൃത്തി ദിനം വരാത്ത ശനിയാഴ്ചകളാണ് അധിക അധ്യയന ദിനത്തിനായി തെരഞ്ഞെടുത്തത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.